തിരുവനന്തപുരം കാട്ടാക്കടയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കാറിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പ്രിയരഞ്ജന് ജീവപര്യന്തം തടവും പത്ത് ലക്ഷം രൂപ പിഴയും. പിഴത്തുക കുട്ടിയുടെ മാതാപിതാക്കൾക്ക് നൽകാനും കോടതി നിർദ്ദേശിച്ചു. വഞ്ചിയൂർ അഡീഷണൽ സെഷൻസ് കോടതി ആറാണ് ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മുപ്പതാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം. ക്ഷേത്രത്തിന്റെ മതിലിൽ പ്രതി മൂത്രമൊഴിച്ചത് കുട്ടി ചോദ്യം ചെയ്തതിന്റെ വൈരാഗ്യത്തെ തുടർന്ന് പ്രതി പ്രിയരഞ്ജൻ കാറ് കയറ്റി കൊലപ്പെടുത്തുകയായിരുന്നു.
പ്രോസിക്യൂഷൻ ഹാജരാക്കിയ മുപ്പത് സാക്ഷികളുടെയും നാൽപ്പത്തിമൂന്ന് രേഖകളുടെയും പതിനൊന്ന് തൊണ്ടിമുതലിന്റെയും അടിസ്ഥാനത്തിലായിരുന്നു കോടതി വിധി. കൊലപാതകം നടന്ന സ്ഥലത്ത് നിന്ന് ശേഖരിച്ച സി സി ടി വി ദൃശ്യങ്ങളാണ് കേസിന്റെ നിർണായക തെളിവായത്. തുറന്ന കോടതിയിൽ വീഡിയോ പ്രദർശിപ്പിച്ച് തെളിവെടുത്തിരുന്നു. പ്രതിക്കെതിരെ ചുമത്തിയ മുന്നൂറ്റി രണ്ട് വകുപ്പ് നിലനിൽക്കുമെന്ന് നിരീക്ഷിച്ച കോടതി ശിക്ഷ വിധിക്കുകയായിരുന്നു. ജീവപര്യന്തം തടവും പത്ത് ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. പിഴത്തുക അടയ്ക്കാത്ത പക്ഷം ഒരു വർഷം കൂടി അധിക ശിക്ഷ അനുഭവിക്കണം. ശിക്ഷയിൽ പൂർണ്ണ തൃപ്തിയില്ലെന്നും വധശിക്ഷയാണ് പ്രതീക്ഷിച്ചതെന്നും ആദിശേഖരന്റെ പിതാവ് അരുൺകുമാർ പ്രതികരിച്ചു.
വിധിയിൽ പൂർണ്ണ തൃപ്തനാണോ എന്ന് ചോദിച്ചാൽ തൃപ്തിയില്ല. എങ്കിൽ പോലും ഒരു സമൂഹത്തിന് നൽകുന്ന ഒരു താക്കീതാണ്, ശക്തമായൊരു താക്കീതാണ് ഈ വിധി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ ഒരു അർത്ഥത്തിൽ വിധിയെ കണക്കാക്കാൻ പറ്റും. ക്യാപിറ്റൽ പണിഷ്മെൻറ്റാണ് ഞാൻ പ്രതീക്ഷിച്ചത്. എങ്കിൽ പോലും നമുക്ക് ഈ വിധി തന്നെ കിട്ടിയത് ഒരു അനുഗ്രഹമാണ്.
അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസായി കണക്കാക്കണമെന്ന് താൻ കോടതിയെ ബോധിപ്പിച്ചെന്ന് public prosecutor advocate V S Vineeth Kumar പറഞ്ഞു. ആദിശേഖരന്റെ സുഹൃത്തുക്കളുടെ മൊഴിയും സി സി ടി വി ദൃശ്യങ്ങളും കേസിൽ നിർണായകമായെന്ന് അഡ്വക്കേറ്റ് വിനീത് കുമാർ വ്യക്തമാക്കി.
കോടതിയിൽ ഇത് ഈ സി സി ടി വി ദൃശ്യം പ്രദർശിപ്പിച്ച് അത് തെളിവെടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് കോടതിക്ക് ആർഗ്യുമെൻറ്റിൻ്റെ സമയത്ത് എന്റെയും അതുപോലെ പ്രതിഭാഗത്തിൻ്റെയും വാദം നടക്കുന്ന സമയത്ത് കോടതി പറഞ്ഞു, ഏത് എന്ത് ആർഗ്യൂ ചെയ്താലും നേരിട്ട് കോടതി കാണുന്നത് പോലെ ദൃശ്യങ്ങൾ മുമ്പിലുണ്ടല്ലോ എന്ന ഒരു പരാമർശവും കോടതിയിൽ നിന്നുണ്ടായിരുന്നു.
വിധിയിൽ പൂർണ്ണ തൃപ്തിയെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനും പ്രതികരിച്ചു. ആദിശേഖരന്റെ സുഹൃത്തുക്കൾ മൊഴിയിൽ ഉറച്ചു നിന്നതാണ് കേസിൽ നിർണായകമായത്.
ഏറ്റവും വൈറ്റൽ എവിഡൻസ് എന്ന് പറയുന്നത് സി സി ടി വി ദൃശ്യങ്ങൾ തന്നെയാണ്. പിന്നെ അതുപോലെ അതിന് കൂടെ ഉണ്ടായിരുന്ന കുട്ടികളുടെ മൊഴി, കുട്ടികളായതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ട് മൊഴി രണ്ടാമത് റീട്രേറ്റ് ചെയ്ത് പറയുകയും ചെയ്തിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതാം തീയതി വൈകിട്ട് വീടിന് സമീപത്തെ ക്ഷേത്ര റോഡിന് സമീപത്ത് വെച്ചായിരുന്നു പൂവച്ചൽ സ്വദേശികളായ അരുൺകുമാറിന്റെയും ദീപയുടെയും മകനായ ആദിശേഖരനെ പ്രതി പ്രിയരഞ്ജൻ കാറിടിച്ച് കൊലപ്പെടുത്തിയത്. റോഡരികിൽ പാർക്ക് ചെയ്തിരുന്ന കാർ കുട്ടി സൈക്കിൾ ചവിട്ടാനൊരുങ്ങിയതും അമിത വേഗത്തിൽ ഓടിച്ചു കയറ്റി കൊലപ്പെടുത്തുകയായിരുന്നു. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയെന്നാണ് ആദ്യം കരുതിയത്. പിന്നീട് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ കേസിൽ വഴിത്തിരിവായി. കൃത്യം നടത്തിയ ശേഷം നാടുവിട്ട പ്രതി പ്രിയരഞ്ജനെ പത്ത് ദിവസങ്ങൾക്ക് ശേഷം തമിഴ്നാട്ടിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതി പ്രിയരഞ്ജൻ പൂവച്ചൽ പുളിങ്കോട് ക്ഷേത്രമതിലിൽ മൂത്രമൊഴിച്ചത് കുട്ടി ചോദ്യം ചെയ്തതിലുള്ള വൈരാഗ്യമാണ് അരുങ്കൊലയിലേക്ക് നയിച്ചതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കേസിന്റെ തുടക്കം മുതൽ അപകടമരണമാണെന്ന് വരുത്തി തീർക്കാനാണ് പ്രതിഭാഗം ശ്രമിച്ചത്. എന്നാൽ സാക്ഷിമൊഴികളും തെളിവുകളും സി സി ടി വി ദൃശ്യങ്ങളടക്കമുള്ള തെളിവുകളും കേസിൽ നിർണായകമായി. വിവേകിനൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, ജനം, തിരുവനന്തപുരം.